കാലം കഴിഞ്ഞാൽ അയാളുടെ ഭാര്യനെ വേറെ ആൾ വിവാഹം ചെയ്തിട്ടുണ്ടോ, ഇയാൾ വരുമ്പോൾ കുട്ടികളാരോ വേറെ പറയേണ്ടി വരും.
സ്വത്തൊക്കെ മറ്റുള്ളവരൊക്കെ
മറ്റുള്ള എടുത്തിട്ട് ആകെപ്പാട് അങ്ങനെ ഒരു കോടതി നിയമം ഇസ്ലാമിലില്ല, മറ്റൊരു നിയമങ്ങളിലുമില്ല. അതവിടെ തൽക്കാലം നിൽക്കട്ടെ. ഇനി മരിച്ച ഒരാൾ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരാളെ കാണാൻ നിൽക്കല്ല. ഇപ്പോഴത്തെ ആൾക്കാരെ വിശ്വാസപ്രകാരം പ്രേതാണെന്ന് പറഞ്ഞ് ഓടുകയും ഒരു മനുഷ്യനും അടുത്ത് കിട്ടില്ല. എന്നാൽ അതവിടെ തൽക്കാലം നിർത്തിക്കൊണ്ട് ഖുർആനിൽ മരിച്ചവർ തിരിച്ചു വരുമെന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ? ഇദ്ദേഹം പറയുന്ന ഒരു തെളിവ് അവിടെ ഉണ്ട്. അത് ഒരു പ്രവാചകന് കാണിച്ചു കൊടുത്ത ഒരു കശ്ഫ്, ഒരു ആത്മീയ ദർശനത്തെ പച്ചയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ദർശനത്തെ എടുത്തുകൊണ്ട് പച്ചയിലാണെന്ന് ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്ന അദ്ദേഹം സ്ഥാപിക്കുന്നത്. അതല്ല ഞാൻ പറയുന്നത്. ഖുർആനിൽ വ്യക്തമായ നസ്സെ വ്യക്തമായ അധ്യാപനങ്ങളിൽ മരിച്ചവർ തിരിച്ചു വരികയില്ല എന്നതിന് ഖുർആനിലുള്ള ആയത്തുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിലൊരു ആയത്തോ അതല്ലെങ്കിൽ ഒരു ഭാഗമോ എടുത്തിട്ട് നജമുദ്ദീൻ സാഹിബ് വിവരിച്ചാൽ നല്ലതായിരിക്കും.
ഈസാ നബി അലൈഹി സ്വലാം മരിച്ചിട്ടുണ്ടെങ്കിൽ പുനരുജ്ജീവിപ്പിച്ച് വീണ്ടും വരും എന്നുള്ള ഒരു വിശ്വാസത്തെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ വായിച്ചു കേൾക്കുകയുണ്ടായി. എന്നാൽ മരിച്ചതിന് ശേഷം ആർക്കും തന്നെ ഈ ലോകത്തേക്ക് തിരിച്ചു വരാൻ സാധ്യമല്ല എന്ന് വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിവരിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്തു ഖാല റബ്ബി ഇർജിഊൻ. അതായത് അവരിൽ ഒരാൾക്ക് മരണം വന്ന് ഭവിക്കുമ്പോൾ അവർ പറയും, റബ്ബി ഇർജിഊൻ, റബ്ബേ, എൻ്റെ നാഥ, നീ എന്നെ ഒന്നുകൂടി തിരിച്ചയക്കണമേ, തിരിച്ചയക്കണമേ എന്ന് റബ്ബിനോട് ചോദിക്കുന്ന ഒരവസ്ഥ. എന്തിനാണ്? ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്തു, ഞാൻ അവിടെ ഉപേക്ഷിച്ചിട്ട് പോന്നിട്ടുള്ള ചില സൽക്കർമ്മങ്ങൾ എനിക്ക് ചെയ്യാൻ വേണ്ടി നീ എന്നെ തിരിച്ചയക്കണമേ എന്ന് ചോദിക്കും. എന്നാൽ അള്ളാഹു മറുപടി പറയുന്നത്, കല്ല, ഒരിക്കലുമില്ല, അതൊരിക്കലും സാധ്യമല്ല. ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, ഇത് നിശ്ചയമായും ഇങ്ങനെയുള്ള ഒരു പറച്ചിൽ എന്നുള്ളത് അവരുടെ വായ കൊണ്ടുള്ള വെറും ഒരു പറച്ചിൽ മാത്രമാണ്, അതൊരിക്കലും സാധ്യമല്ല. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ, പുനരുദ്ധാന നാൾ അല്ലെങ്കിൽ പുനരുദ്ധാനം ചെയ്യപ്പെടുന്നതിന് മുൻപായിട്ട് അവരുടെ പിന്നിൽ ഒരു മറയുണ്ടായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു വളരെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോൾ മരിച്ച ഒരാൾ ഒരിക്കലും തന്നെ തിരിച്ചു വരികയില്ല എന്ന് വ്യക്തമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഖുർആനിൽ മറ്റും പല ആയത്തുകളുണ്ട്, മരിച്ചവൻ ഒരിക്കലും തിരിച്ചു വരില്ല. ഹദീസിലൊരു സംഭവം വരുന്നത്, ഒരു ഷഹീദായ ഒരാളുടെ പിതാവ് തന്നെ അള്ളാഹുവിനോട് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ മകനോട് റസൂൽ തിരുമേനി പറയാണ്, ഷഹീദായതിനു ശേഷം അദ്ദേഹത്തിന് ഇനി എന്താണ് താങ്കൾക്ക് ആഗ്രഹമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, എനിക്കൊന്നുകൂടി ഭൂമിയിൽ പോയി ഷഹീദായി നിന്റെ മാർഗത്തിൽ വരാനാണ് ആഗ്രഹം. അപ്പൊ അദ്ദേഹം അള്ളാഹു പറഞ്ഞ മറുപടി റസൂൽ തിരുമേനി പറയാണ്, അത് സബഖത്ത്, അങ്ങനെ ഒരു സംഭവം മുമ്പേ എന്നിലൊരു തീരുമാനം കഴിഞ്ഞിരിക്കുന്നു, അവരൊരിക്കലും മരിച്ചവർ തിരിച്ചു വരികയില്ല. ഈ ആയത്തിൽ എന്താണല്ലോ പറയുന്നത്? അത് അങ്ങനെ പറയുന്നത് ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ എന്നാണ്. ഒരു വെറും വായാടിയുടെ വെറും വാക്കല്ലാതെ വെറൊന്നും അല്ലാതെന്നാണ്. അപ്പൊ മരിച്ചവർ തിരിച്ചു വരുമെന്ന് പറഞ്ഞാൽ ഒരു വെറും പറച്ചിൽ, ഒരു അർത്ഥമറ്റ നിരർത്ഥകമാണെന്ന് അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞ വാക്കുകൾ വളരെ കണിശമായിട്ട് ഖുർആൻ പറയാണ്. അങ്ങനെ പറയുന്നവൻ നിരർത്ഥകമായിട്ടുള്ള വാക്കുകളാണ് പറയുന്നത്, അതിന് യാതൊരു അർത്ഥമില്ല. അപ്പൊ മരിച്ചവർ തിരിച്ചു വരികയില്ല. നമ്മളിവിടെ വെച്ച് എത്തിയ സ്ഥലം എവിടെയാണെന്നറിയോ?
ഇസ്ലാമിനെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി മസീഹ് ഇബ്നു മറിയം വരും എന്നാണ് എല്ലാവരുടെയും അഖീദ, എല്ലാവരുടെയും വിശ്വാസം, റിസാലത്തിലുള്ള വിശ്വാസം. മരിച്ചാലും കൊണ്ടുവരുന്ന കൂടി വീരോട് കൂടി വാദിക്കുന്നു. പക്ഷേ മരിച്ചവർ തിരിച്ചു വരികയില്ല. അപ്പൊ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മത്തിൽ ഇബ്നു മറിയം വരുമെന്ന് പറയുന്നു. ആ ഇബ്നു മറിയം ഈസാ നബിയാണെന്ന് തെറ്റിദ്ധരിച്ച മുസ്ലിങ്ങളോട് നമുക്ക് പറയാനുള്ളത് ഖുർആനും ഹദീസും അത് മരിച്ചുപോയി എന്ന് വ്യക്തമാക്കുന്നു. മരിച്ചവർ തിരിച്ചു വരികയില്ല എന്നും ഖുർആൻ വ്യക്തമാക്കുന്നു. തന്റെ ഉമ്മത്തിൽ നിന്നാണെന്ന് വരുന്നത് എന്ന് റസൂൽ തിരുമേനിയും പറയുന്നു. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ കാര്യം രണ്ട് രൂപങ്ങളിൽ തന്നെ വിവരിച്ചിട്ടുണ്ട് ഹദീസുകളിൽ. അതുകൂടി മനസ്സിലൊന്ന് മുമ്പോട്ട് വെച്ചാൽ റസൂൽ തിരുമേനി പറഞ്ഞ ഒരു മസീഹ് വേറെയാണ്, തന്റെ ഉമ്മത്തിൽ വരുന്ന മസീഹ് വേറെയാണെന്ന് തിരുമേനിയുടെ വചനങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊന്ന് പറയാൻ വേണ്ടി ഞാൻ അപേക്ഷിക്കുകയാണ്.
തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഉമ്മത്തിൽ വരുമെന്ന് പറഞ്ഞ ഈസ ഇബ്നു മറിയം 2000 വർഷം മുമ്പ് ബനി ഇസ്രായേൽ വന്ന ഈസാ നബിയെ കുറിച്ചല്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അത് വളരെ വ്യക്തമായും ഭാവിയിൽ വരാൻ പോകുന്ന ഈസാനെയും അതുപോലെ തന്നെ മുൻ സമുദായത്തിൽ വന്ന ഈസാ നബിയെയും കശ്ഫിലൂടെ റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് സഹീഹുൽ ബുഖാരിയിൽ തന്നെ രേഖപ്പെട്ട് കിടക്കുന്ന ഹദീസാണ്. കിതാബ് ബദുൽ ഖൽഖിൽ ഒരു ഹദീസ് ഇപ്രകാരം കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ദർശനം പറയാണ്, റഅയ്തു ഈസ വ മൂസ ഫഅമ്മാ ഈസ ഫഅഹ്മറു ജഅദുൻ ഗരീൽ സദ്രി വഅമ്മാ മൂസ ഫആദമു ജസീമും സബ്തു ശഅരി കഅന്നഹു മിനർ റിജാലി സുത്തി. അതായത് ഞാൻ ഈസായെയും മൂസ എന്നീ നബിമാരെ ദർശനത്തിൽ കണ്ടു. ഈസായുടെ നിറം ചുവപ്പായിരുന്നു, മുടി ചുരുണ്ടതും നെഞ്ച് വീതിയേറിയതുമായിരുന്നു. മൂസായുടെ നിറം ഗോതമ്പത്തിൻ്റെതായിരുന്നു, ദേഹം തടിച്ചതും മുടി നീണ്ടതും കണ്ടാൽ ഒരു സുത്ത് വർഗക്കാരനെ പോലെ തോന്നിപ്പോകും. അപ്പൊ മൂസാ നബി അലൈഹി സ്വലാമിന്റെ കൂടെ കണ്ടിരുന്ന ഈസ, മൂസാ നബിയുടെ സമുദായത്തിൽ വന്ന ഈസാ നബിയെ കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദർശനത്തിൽ ഇത് കാണിച്ചു കൊടുത്തത്, ഇങ്ങനെയുള്ള ഈസാ നബി ആയിരുന്നു എന്ന്. അതേപോലെ തന്നെ ഈ കിതാബ് ദിക്റുദ് ദജ്ജാലിൽ, സഹീൽ ബുഖാരിയിൽ തന്നെ ദിക്റുദ് ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞ അധ്യായത്തിൽ അതിൽ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ബൈനമാ അന നായിമുൻ, ഞാൻ ഉറക്കത്തിലായിരുന്നു, ഞാൻ ഉറക്കത്തിലായിരിക്കും, അതായത് സ്വപ്നത്തിൽ, അതൂഫ് ബിൽ കഅബ, ഞാൻ കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നു, പരിശുദ്ധമായ കഅബയിൽ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൈദാ റജുലുൻ ആദമു സബ്തു ശഅരി യന്തഫു ഔ യറാഖു റഅസഹു മാ അൻ ഫഖുൽതു മൻ ഹാദാ ഖാലു ഇബ്നു മറിയമ. ഞാൻ കഅബ പ്രദക്ഷിണം ചെയ്യുന്നതായി സ്വപ്നത്തിൽ കണ്ടു. തത്സമയം പെട്ടെന്ന് ഒരാൾ എൻ്റെ മുമ്പിൽ വന്നു. അയാളുടെ നിറം ഗോതമ്പത്തിൻ്റെയും മുടി നേരെയുള്ളതും നീണ്ടതുമായിരുന്നു. ഇതാരാണെന്ന് ഞാൻ ചോദിച്ചു. ഇത് ഇബ്നു മറിയമാണെന്ന് മറുപടി നൽകി. അപ്പോൾ ആദ്യത്തെ ദർശനത്തിൽ കണ്ട ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ നിറവും ഇപ്പോൾ കഅബം തവാഫ് ചെയ്യുമ്പോൾ കണ്ട ആ ദർശനത്തിൽ കണ്ട ഈസാ നബിന്റെ നിറവും രണ്ടും രണ്ട് രൂപങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ വിവരിച്ച് പറയുന്നത്.
അപ്പൊ ഒന്നിന്റെ ഹദീസിൽ ഒന്ന് ചുവന്ന നിറം, ഒന്ന് ഗോതമ്പ് നിറം. അതായത് തന്റെ ഉമ്മത്തിൽ വരുന്ന പിന്നെ ഇബ്നു മറിയമിന്റെ നിറം പിന്നെ ഗോതമ്പിന്റെ നിറമാണ്. മൂസാ നബിയുടെ ഉമ്മത്തിൽ വന്ന ഇബ്നു മറിയമിന്റെ നിറം പിന്നെ ചുവന്ന നിറമാണ്. മറ്റത് മുടി ഒരാളുടെ ചുരുണ്ടതാണ്. അതായത് തന്റെ ഉമ്മത്തിൽ വരുന്ന ഇബ്നു മറിയമിന്റെ മുടി നീളമുള്ളതാണ്. ഈസാ നബി പിന്നെ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ വന്ന ഇബ്നു മറിയമിന്റെ നിറം പിന്നെ മുടി ചുരുണ്ടതുമാണ്. അപ്പൊ അതിന്റെ നെഞ്ചിന്റെ വ്യത്യാസവും അവിടെ എടുത്ത് പറയുന്നു. അപ്പൊ രണ്ട് രൂപങ്ങളിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ട് ഈസ ഇബ്നു മറിയമിനെ കശ്ഫിൽ കാണിച്ചു കൊടുക്കാൻ അള്ളാഹ് ആൾമാറാട്ടം നടത്താൻ വേണ്ടിയല്ലല്ലോ. ഇത് നമ്മളോട് പറഞ്ഞത് നമ്മളെ എടുത്തിട്ട് കുഴപ്പത്തിലാക്കാനുമല്ല. റസൂലുള്ളാഹി മുസ്ലിങ്ങളോടാണ് ഏറ്റവും കരുണയുള്ള ആൾ. എന്നിട്ട് രണ്ട് ഈസാ നബിയുടെ നിറത്തിൽ ഒന്ന് അവിടെ വേറെയാണ് ഒന്ന് ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് രണ്ട് രൂപം പറഞ്ഞു കൊടുത്താൽ ഒരു പോലീസുകാരനാണെങ്കിലും ഇടങ്ങാറാവും. അത് അന്വേഷിക്കാൻ വേണ്ടി നടക്കുന്ന രണ്ട് കളറും രണ്ട് മുടിയും വെച്ചിട്ട് ഒരാളെ സാധാരണഗതിയിൽ മുടി അയാളുടെ ഒരു പിന്നെ തിരിച്ചറിയാവുന്ന ഒരു കാര്യമാണ് ഒരാളുടെ കളർ. ഇത് രണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാണെന്ന് പറഞ്ഞു തന്നിട്ട് രണ്ടും ഒന്നാണെന്ന് പറയുകയാണെങ്കിൽ റസൂലുള്ളാഹിക്ക് കാര്യം മനസ്സിലായിട്ടില്ല, എനിക്കാണ് അധികം മനസ്സിലാക്കുന്നത് പറയുന്നത് തുല്യമാണല്ലോ. അതൊരിക്കലും ഒരു മുസ്ലിം പണ്ഡിതന് ഭൂഷണമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പറഞ്ഞത് ബുഖാരിയിലെ ഹദീസ് വന്നതിന് ശേഷം ആ ഹദീസിൽ പറഞ്ഞത് വേറെന്തെങ്കിലും ആണെന്ന് പറഞ്ഞിട്ട് അതിനെ കളിയാക്കുന്ന വിധത്തിൽ ഒരു അവസ്ഥയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം പറയുമ്പോൾ ഇനി ആളുകൾ എന്താ പറയാല്ലേ, ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങുമെന്നല്ലേ പറഞ്ഞത്? ഇറങ്ങുമെന്ന് പറഞ്ഞാല് ആകാശത്ത് ഇറങ്ങണ്ടേ എന്നാണ് ചോദിക്കുന്നത്.
ഒരാൾ കയറിപ്പോയെങ്കിലല്ലേ ഇറങ്ങാൻ
അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഖുർആനിൽ എന്തെല്ലാം പറയുന്നു എന്ന കാര്യം ഒന്ന് പറഞ്ഞാൽ നല്ലതാണ്, വ്യക്തമാകും.
ഖുർആനിൽ ഈ നസല എന്നുള്ള പദം പല സ്ഥലങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. അള്ളാഹു പറയുന്നു അൻസൽനൽ ഹദീദ ഫീഹി ബഅസുൻ ശദീദുൻ. 57-ാം അധ്യായം 26-ാമത്തെ വചനമാണ്. നമ്മൾ ഇരുമ്പിനെ ഇറക്കി, അൻസൽനൽ ഹദീദ, നമ്മൾ ഇരുമ്പിനെ ഇറക്കി, ഫീഹി ബഅസുൻ ശദീദുൻ, അതിൽ വളരെയധികം ഗുണങ്ങളുണ്ട് എന്ന് പറയുന്നു. ഇവിടെ ഇരുമ്പിനെയാണ് ഇറക്കിയെന്ന് പറയുന്നത്. ഒരിക്കലും നമ്മൾ കാണുന്ന ഇരുമ്പിനെയൊന്നും ആകാശത്തിൽ നിന്ന് ഇറക്കിയില്ല. പക്ഷെ ഇവിടെ അൻസല എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അൻസലൽക്കും മിനൽ അൻആമി സമാനിയത്ത് അസ്വാജിൻ, 39-ാം അധ്യായം 7-ാമത്തെ വചനത്തിൽ പറയുന്നു, നിങ്ങൾക്ക് മൃഗങ്ങളിൽ നിന്നുള്ള മൃഗങ്ങളെ നിങ്ങൾക്ക് ഇറക്കിയെന്ന് പറയും. ആ വളർത്തു മൃഗങ്ങളെ. ഈ വളർത്തു മൃഗങ്ങളെ ഒരിക്കലും ആകാശത്തിൽ നിന്ന് ഇറക്കുന്നതല്ലല്ലോ, ഒക്കെ തന്നെ ഇവിടെ ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇവിടെ അൻസല എന്ന വാക്കാണ് അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 7-ാം അധ്യായത്തിൽ 27-ാമത്തെ വചനത്തിൽ പറയുന്നു, ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആത്തിക്കും വരീഷ, നിങ്ങളുടെ നഗ്നത മറക്കുന്നതിനും വേഷഭൂഷണങ്ങൾക്കുമായി നിങ്ങൾക്ക് വസ്ത്രത്തെ നാം ഇറക്കി തന്നിരിക്കുന്നു എന്ന്. നമ്മൾ ധരിക്കുന്ന ഷർട്ടാകട്ടെ, ഫാന്റാവട്ടെ, ചുരിദാറാകട്ടെ, മിടിയാകട്ടെ ഒന്നും തന്നെ ആകാശത്തിൽ നിന്ന് ഇറങ്ങുന്നതല്ല, ഒക്കെ ഇവിടെ ഉള്ളതാണ്. പക്ഷെ ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ നസല എന്നുള്ള അൻസല എന്നുള്ള വാക്കാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പം പിന്നെ നസല എന്നതുകൊണ്ട് അഹമ്മദികളാണ് ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്തതെന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെ ഉണ്ടാവുന്നത് അറിയാം.
പിന്നെ നിങ്ങൾക്ക് നാം ഇരുമ്പിനെ ഇറക്കി തന്നു. അഹമ്മദികളുടെ ദുർവ്യാഖ്യാനം എന്താണ്? അത് ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കണമെന്ന്. ഇവരുടെ സൽവ്യാഖ്യാനം എന്തായിരിക്കും? തലയിൽ ചാടുന്നതാണ്, മേലെ നാഗരസം ചാടുന്നതാണ്. അപ്പോൾ ഹെൽമെറ്റ് വെച്ച് നടക്കേണ്ടി വരും ഇരുമ്പ് ചാടുന്ന കണക്കൂട്ടിയിട്ട്. പിന്നെ അഹമ്മദികളുടെ അഹമ്മദി പറയുന്ന ദുർവ്യാഖ്യാനം എന്നാണ് അവരുടെ വാദം. അതിന്റെ അടിസ്ഥാനത്തിൽ വളർത്തു മൃഗങ്ങളെ നിങ്ങൾക്ക് ഞാൻ ഇറക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, വളർത്തു മൃഗങ്ങളെ ഇപ്പം ആടോ പോത്തോ മറ്റേതെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് ആണയംകുളം ചന്തയും മറ്റും തരേണ്ട ആവശ്യമില്ല, ആകാശത്ത് നിന്ന് കൊഴിഞ്ഞാടോ അപ്പോൾ പിടിച്ചാൽ മതി എന്നാവും. ഇവരുടെ സൽവ്യാഖ്യാനമാണത്. അഹമ്മദികൾ പറയുന്നത് അങ്ങനെയല്ല, അത് ഭൂമിയിലുണ്ടാകുന്ന സാധനമാണെന്നാണ്. അതേപോലെ തന്നെ വസ്ത്രം പൈജാമയും കുർത്തിയൊക്കെ മേലെന്ന് ചാടി ഇറങ്ങും എന്ന് പറഞ്ഞാലും അതും ദുർവ്യാഖ്യാനം ഏതാണെന്ന് മനസ്സിലാവും. ഇതൊക്കെ അവിടെ തൽക്കാലം നിർത്താം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇറക്കിയത് ഖുർആൻ നിങ്ങൾക്ക് നാം പ്രബോധകനായ ദിക്റ റസൂലിനെ ഇറക്കി തന്നിരിക്കുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഖദ് അൻസലല്ലാഹു ഇലൈക്കും ദിക്റ റസൂലൻ യത്ലു അലൈക്കും ആയാത്തില്ല. 65-ാമത്തെ അധ്യായത്തിലെ 11, 12 ആയത്തുകൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായിട്ട് കാണും, നിങ്ങൾക്ക് പ്രബോധകനായ ഒരു ചൊൽത്തായ ഈ പ്രബോധനം നിർവഹിക്കുന്നവനായ അള്ളാഹു ഒരു പ്രവാചകനെ നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആമിന ബീവി പെറ്റതാണെന്നും അബ്ദുള്ളയുടെ മകനാണെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അത് ആകാശത്ത് ഇറങ്ങി എന്ന് പറയില്ല. വേറൊരു സംഗതി, ഇവിടേക്ക് മുസ്ലിയാക്കന്മാർ ഈ വരണ്ട മുല്ലകളാണ്. അതിന്റെ ജ്ഞാനപരമായ കാര്യങ്ങളിലേക്ക് ഒരിക്കലും അവർ കണ്ണോടിക്കാറില്ല. ആ പറയുന്നത് പച്ചയിൽ വരണമെന്നുള്ള ഒരു ദുശാഠ്യത്തിൽ നിൽക്കുന്നവരാണ്. ഇരുമ്പ് മനുഷ്യന് എത്ര ലോഹങ്ങളിലുണ്ടെങ്കിലും അതിലേറ്റവും കൂടുതൽ ഗുണം ഉള്ള ഒരു ലോഹമാണ്. അതുകൊണ്ട് അള്ളാഹു മറ്റൊരു ലോഹത്തെക്കുറിച്ച് നസലാന്ന് പറയാതെ ഇതിനെക്കുറിച്ച് മാത്രം നസലാന്ന് ഉപയോഗിച്ചു. മൃഗങ്ങൾ എത്രയുണ്ടെങ്കിലും അതിനെക്കുറിച്ച് ഒന്നും പറയാതെ വളർത്തു മൃഗങ്ങൾ പ്രത്യേകമായിട്ട് മനുഷ്യന് ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ട് അക്കാര്യം പറയുമ്പോൾ അതിനെയും ആദരിച്ചുകൊണ്ട് മനുഷ്യന്റെ ഗുണത്തെ പരിഗണിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞു. ഇരുമ്പിനെ കുറിച്ച് പറയുമ്പോൾ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞു. വസ്ത്രവും മനുഷ്യന് അത്രയും ഗുണം ചെയ്യുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് അതിനെയും അങ്ങനെ പറഞ്ഞു. ഇവിടെ മനാഫിയുൽ നാസ് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നത് അവിടെ വാക്കുണ്ട്. എത്ര പ്രവാചകന്മാർ വന്നാലും ഒരു പ്രവാചകനെയും ഇറക്കുക എന്ന് ഖുർആൻ പറയാതെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മാത്രം പറയുമ്പോൾ അൻസല എന്നുള്ള പദം പ്രയോഗിച്ചു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മത്തിൽ വരുന്ന ഒരാളെ കുറിച്ച് നസല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മേലെന്നിറങ്ങണമെന്ന് പിന്നെ ശടിച്ചാൽ എന്തായിരിക്കും? റസൂലുള്ള തന്നെ മേലെന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ റസൂലിന്റെ ഉമ്മത്തിൽ വരുന്ന ഒരാൾ മേലെന്ന് നസല എന്നുള്ള പദം കൊണ്ട് ഇറങ്ങാൻ നിവൃത്തിയില്ല. നസീൽ ഹാഹുന നസീൽ, നാം ഇവിടെ ഒരു അതിഥികളാണ് എന്ന് പറയുന്നു. നമ്മളിവിടെ നസീലാണെന്നും ആകാശത്തിറങ്ങി എന്നാണ് അർത്ഥം. മൻസിൽ എന്ന് വീട്ടിന് പേര് വെക്കും, അതിന്റെ അർത്ഥം ആകാശത്തിറങ്ങാനുള്ള സ്ഥലം എന്നാണോ? മനുഷ്യന് ആദരപൂർവ്വം ഇറങ്ങിച്ചെല്ലാനുള്ള സ്ഥലവും കയറി വരാനുള്ള സ്ഥലവും ആദരപൂർവ്വം വരുന്ന അതിഥിയെയും മൻസിൽ നസീൽ എന്ന് പറയുന്നത് പോലെ മൻസിൽ അതിഥിക്ക് ഇറങ്ങാനുള്ള സ്ഥലം എന്നതിൽ അറബിയിൽ പ്രയോഗിക്കുന്ന കാര്യമാണ്. അതിനെ നസല എന്നുള്ളൊരു സാധനം മാത്രം പിടിച്ചിട്ട് മേലെന്ന് വരണത് ദുശാഠ്യമാണ്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ചർച്ചകളാണ് സാധാരണഗതിയിൽ വരുന്നത്. എന്നാൽ ഇത് മാത്രമല്ല, കേറിന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ,
അതും ഖുർആനിൽ വന്നു.
അള്ളാഹു റഫഅല്ലാഹു അള്ളാഹു അവനിലേക്ക് ഉയർത്തിയെന്ന്. അപ്പൊ അതുകൊണ്ട് ഈസാ നബി അവിടെ ജീവിച്ചിരിക്കുന്നു. പിന്നെ അന്ത്യനാളാകുമ്പോൾ മാത്രമല്ല എൻസിലു ഈസബിൻ മറിയം, ഈസബിൻ മറിയം ഇറങ്ങുമെന്നും പറഞ്ഞു. അപ്പൊ ഏതായാലും ആകാശത്ത് പോയിട്ടുണ്ട്, അവിടെ ജീവിച്ചിരിക്കുന്നു, അവിടെ നിന്ന് ഇറങ്ങി വരും എന്നുള്ളതാണ്.
ഇത് പിന്നെ നസലിന്റെ കാര്യം അപ്പോൾ പറഞ്ഞു. അപ്പൊ നസല എന്നുള്ളതിന് അങ്ങനെ അർത്ഥം കൊടുക്കാവുന്ന ഖുർആനിലൊരു കാര്യമില്ല, ഇതിലില്ല. ഇതേപോലെ ഖുർആനിൽ റഫാനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിടാം. ഖുർആനിൽ റഫ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ, റഫാനെ കുറിച്ച് വേറൊരു അർത്ഥം പറഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെ ആകാശത്തേക്ക് ഏറ്റവും അർത്ഥം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഖുർആനിലെ ഹദരത്ത് ഇദ്രീസ് അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുന്നു, റഫാനാഹു മക്കാനൻ അലിയ, അദ്ദേഹത്തിനെ നാം ഉന്നതമായ ഒരു സ്ഥലത്തേക്ക് ഉയർത്തിയെന്ന്. അതിന്റെ അർത്ഥം ഇദ്രീസ് ആകാശത്തേക്ക് ഉയർത്തിയെന്നല്ല. നമ്മൾ നമസ്കാരത്തിൽ ഓർഫാനി എന്നെ നീ ഉയർത്തേണമേ എന്ന് ദുആ ചെയ്യാറുണ്ട്. എന്നെ നീ ഉയർത്തേണമേ എന്ന് പറഞ്ഞാൽ എന്നെ നീ ആകാശത്തേക്ക് ഉയർത്തണമേ എന്നതിന് അർത്ഥമില്ല. ഇനി പറയാനുള്ള ഈസാ നബിനെ കുറിച്ച് മാത്രം റഫഅല്ലാഹു ഇലൈഹി എന്ന് പറയുമ്പോൾ അള്ളാഹുവിലേക്ക് ഉയർത്തിയതാണ്. അള്ളാഹുവിലേക്ക് എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട്. അള്ളാഹ് ജഡികനല്ല. ഇപ്പോ ഒരു ജഡികമായൊരു വസ്തുവാണെങ്കിൽ ഇവിടെ നിർത്തിയിട്ട് ഇതിനെ ഉയർത്താം. സൂക്ഷ്മമായൊരു വസ്തുവാണ് സ്നേഹം ഇവിടുന്ന് ഞാൻ എടുത്ത് ഉയർത്തിയാറിനെ എവിടേക്ക് ഉയർത്തുക? വെറുപ്പ് ഇവിടുന്ന് എടുത്ത് ഉയർത്തിയാറിനെ എവിടേക്ക് ഉയർത്തുക? അള്ളാഹു സൂക്ഷ്മനാണ്, ഒരു സ്ഥലത്ത് ഇരിക്കുന്ന ആളല്ല. അപ്പൊ അള്ളാഹുവിലേക്ക് എന്ന് പറയുമ്പോഴേ അള്ള ഇവിടെ അല്ല വേറൊരു സ്ഥലത്താണുള്ളതെന്ന് വരും. ഒരു സ്ഥലത്ത് ഇരിക്കുന്ന ആളല്ല. അപ്പൊ അള്ളാഹുവിലേക്ക് എന്ന് പറയുമ്പോഴേ അള്ള ഇവിടെ അല്ല വേറൊരു സ്ഥലത്താണുള്ളതെന്ന് വരും. അള്ളാഹുവിലേക്ക് ഉയർത്തിയ അപ്പൊ ഈസാ നബി അതിന്റെ മുമ്പ് എവിടെ ഉണ്ടായിരുന്നത്? അവന്റെ അടുത്തല്ലേ? അള്ളാഹുവിന് ആ സമയത്ത് കുരിശിൽ വന്ന സമയത്ത് അള്ളാഹുവിലേക്ക് ഉയർത്തി, അതിന് മുമ്പ് ശൈത്താന്റെ അടുത്തായിരുന്നു ഈസാ നബി ഉണ്ടായിരുന്നു. അതും പറയുന്ന വൃത്തിയില്ല. ഇനി ഈ കാര്യം മനസ്സിലാക്കാൻ ഒരുപാട് കിതാബ് കൊണ്ട് ആവശ്യമില്ല, ലോജിക്ക് പറയേണ്ട ആവശ്യമില്ല. ഖുർആൻ അങ്ങനെ നേരെ ഓതിയാൽ മതി. ഖുർആൻ സൂറ ആലി ഇമ്രാനിൽ വിവരിച്ചിട്ടുണ്ട്, മക്കറു വ മക്കറല്ല, അവർ ഈസാ നബിയെ കൊല്ലാൻ വേണ്ടി തന്ത്രം ആവിഷ്കരിക്കുന്നു. അതായത് പിന്നെ ജൂതര് കുരിശ് സംഭവത്തെയാണ് ഖുർആൻ പറയുന്നത്. ഓ മക്കർ അള്ളാഹ്, അള്ളാഹു അദ്ദേഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി മറുതന്ത്രവും ആവിഷ്കരിക്കുന്നു. അള്ളാഹു ഖൈറുൽ മാക്കിരീൻ, അള്ളാഹു ഏറ്റവും ഉത്തമമായ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നവനാണ്. അതിനുശേഷം പറയുന്നത് എന്താണ്? ഇത് കാലല്ലാഹു, നീ അള്ളാഹു പറഞ്ഞ സന്ദർഭം സ്മരിക്കുക. അതായത് തന്ത്രം അള്ളാഹു ആവിഷ്കരിക്കുന്നു, അവരും ആവിഷ്കരിക്കുന്നു. അള്ളാഹുവിന്റെ ഉത്തമ തന്ത്രം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ നീ ഈ അള്ളാഹ് പറഞ്ഞ സന്ദർഭം അനുസ്മരിക്കുക. ഇത് കാലല്ല, അള്ളാഹു പറഞ്ഞ സന്ദർഭം. യാ ഈസ ഇന്നി മുത്തവഫീക, ഓ ഈസ നിന്നെ ഞാനാണ് മരിപ്പിക്കുന്നവൻ, നിശ്ചയമായും നിന്നെ ഞാൻ മരിപ്പിക്കുന്നവനാണ്. അതായത് ഇവർ കൊല്ലാൻ പറ്റൂല, ഞാനാണ് നിന്നെ മരിപ്പിക്കുന്നവൻ, ഇവരെ കൊണ്ട് കൊല്ലാൻ സാധ്യമല്ല. വ റാഫിഉക ഇലയ്യ, എന്നിലേക്ക് ഉയർത്തുന്നവനാണ്. ആദ്യം പറഞ്ഞത് നിന്നെ മരിപ്പിക്കുന്നവനാണ്, എന്നെ എന്നിലേക്ക് ഉയർത്തുന്നവനാണ്. എന്തിനാ അങ്ങനെ പറഞ്ഞത്? നമ്മൾ വർഫാനി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നീച്ചിട്ട് മേലക്കോണമെന്ന അർത്ഥത്തിലല്ല, അള്ളാഹുവിന്റെ സാമീപ്യം കിട്ടണം എന്ന ഉദ്ദേശത്തോടുകൂടിയാണ്. അള്ളാഹുവിന്റെ സാമീപ്യം കിട്ടിയ ആളല്ല ഈസ. അദ്ദേഹം ശപിക്കപ്പെട്ട മരണത്തിന് വിധേയനാക്കപ്പെട്ടിരിക്കുന്നു. കാരണം അദ്ദേഹം ജനിച്ചതിന് അഊദു ബില്ലാഹി മിൻ ദാലിക് പിന്നെ അവിഹിത ബന്ധത്തിലാണ് എന്നാണ് ക്രിസ്ത്യാനികൾ ഒരു വിധത്തിൽ പറയുന്നതും യഹൂദികൾ പച്ചയിൽ പറയുന്നതും. ക്രിസ്ത്യാനികൾ പരിശുദ്ധാത്മാവ് വന്ന് എന്നൊക്കെ പറയുന്നു, അത് വേറൊരു അർത്ഥത്തിൽ. പക്ഷെ ഇവിടെ യഹൂദികളുടെ വാദം അദ്ദേഹം ജനിച്ചത് ശരിയല്ല എന്നുള്ളതാണ്.
ആ ജനിച്ചത് ശരിയല്ലാത്തതുകൊണ്ട് മരത്തിൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന് തൗറാത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ ശബ്ദമരണത്തിന് വിധേയനാക്കി കുരിശിലേറ്റി കൊന്നു എന്ന അവരുടെ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ടാണ് ഖുർആൻ അവിടെ പറയുന്നത്. അപ്പൊ ശബ്ദമരണത്തിന് വിധേയനല്ല എന്നാണ് ഖണ്ഡിച്ചു പറയേണ്ടത്. ശബ്ദമരണത്തിന് വിധേയനാകുന്ന ഒരാൾക്ക് അള്ളാഹുവിന്റെ സാമീപ്യമില്ലാത്ത ആളാണ്, ശൈത്താനാണ്. അതുകൊണ്ട് അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അള്ളാഹ് എന്ത് പറഞ്ഞു? ഇന്നി മുത്തവഫീക്ക, നിന്നെ ഞാൻ മരിപ്പിക്കുന്നതാണ്, റാഫിക്കയിലെയ്യ, എന്നിലേക്ക് ഉയർത്തുന്നതാണ്, മരിച്ചതിന് ശേഷമുള്ള ഉയർത്തേലാണ്. അത് തന്നെയാണ് അപ്പുറത്തും പറഞ്ഞ ബറഫ് അള്ളാഹു, അവർ കൊന്നിട്ടില്ല, ക്രൂശിച്ചിട്ടില്ല, ബറഫ് അള്ളാഹു ഇലൈഹി, അള്ളാഹുവിന്റെ സാമീപ്യം കൊണ്ട് അദ്ദേഹത്തെ ഉയർത്തിയിട്ടുണ്ട്. ഈ കാര്യം വളരെ വ്യക്തമായിട്ട് മരണത്തിന് ശേഷമാണ് ഉയർച്ച എന്നാണ് ഖുർആൻ പറയുന്നത്. ഇത് നമ്മൾ മാത്രം പറഞ്ഞാൽ ചിലർ അംഗീകരിക്കില്ല. മുഫസ്സിർ പറഞ്ഞിട്ടുണ്ടോ? മുസ്ലിം വേൾഡ് ലീഗ് പ്രസിദ്ധീകരിക്കുന്ന the message of ഖുർആൻ, അതായത് ഖുർആന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആദ്യമായിട്ട് മുസ്ലിം വേൾഡ് ലീഗ് പുറത്തിറക്കിയത് 1965 മുഹമ്മദ് അസദാണ് എഴുതിയിട്ടുള്ളത്. അതിൽ ഇന്നി മുത്തവഫീഖ റാഫിക്ക എന്നുള്ളതിന് verily costly be to die, നിന്നെ നിശ്ചയമായും ഞാൻ മരിപ്പിക്കുന്നവനാണ് എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. ഇവിടെ തവഫക്ക് മുജാഹിദ് എഴുതിയത് മേലക്കുയർത്തുന്നാണ് പറയുന്നത്. പക്ഷേ ഈസാ നബിയെ നിശ്ചയമായി നിന്നെ ഞാൻ മരിപ്പിക്കുന്നവനാണ് എന്ന അർത്ഥമാണ് കൊടുത്തിട്ടുള്ളത്. ബറഫല്ലാഹു ഇലൈഹി എന്നതിന് അടിക്കുറിപ്പ് കൊടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഈ റഫ ആലിമ്രാനിൽ വന്ന മരിപ്പിച്ചതിന് ശേഷമുള്ള ഉയർച്ചയാണ് എന്ന് നമ്പർ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മേലോട്ട് ഉയർത്തി എന്ന് ഇവർ പറയുന്നുണ്ട് ജഡികമായിട്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഒരു സിംഗിൾ എവിഡൻസ് പോലും ഇസ്ലാമിക് ട്രഡീഷനിലില്ല. അതായത് ഖുർആനിലോ ഹദീസുകളിലോ ഇസ്ലാമിക പാരമ്പര്യങ്ങളിലോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലൈഫായ ഹദീസിൽ പോലും ഈസാ നബിയെ കുരിശു മരണ സമയത്ത് ആൾമാറാട്ടം നടത്തി ഈസാ നബി ആകാശത്തേക്ക് ഉയർത്തി എന്ന് ഒരു ഹദീസിൽ ഒരു സിംഗിൾ എവിഡൻസ് വിശ്വസിക്കാവുന്നില്ല. അത് മാത്രമല്ല, ഇന്നമ യുറുവ അനി നസാറ, അത് നസാറാക്കളിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ട ഒരു കടങ്കഥയാണെന്ന് ഫത്ഹുൽ ബയാനിൽ എഴുതി വെച്ചിരിക്കുന്നു, തഫ്സീറിന്റെ കിതാബിൽ തന്നെ. അപ്പൊ നസാറാക്കളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വിശ്വാസം, ക്രിസ്ത്യാനികളുടെ ഒരു വിശ്വാസം, യേശു കുരിശുമരണത്തെ അതിജീവിച്ചുകൊണ്ട് അതിന് മരിച്ച് അതിനുശേഷം യേശു കുരിശുമരണത്തിൽ മരിച്ച് ആ മരണം മരിച്ച് അതിനുശേഷം രണ്ടാമത് ഉയർത്തെഴുന്നേറ്റ് ആകാശത്ത് പോയി എന്നും ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നുവെന്നും അദ്ദേഹം തിരിച്ചു വരുമെന്നും ക്രിസ്ത്യാനിയുടെ വിശ്വാസമുണ്ട്. മുസ്ലിങ്ങൾ കൂട്ടം കൂട്ടമായി ക്രിസ്ത്യാനിറ്റിയിൽ നിന്നും ഇസ്ലാമിലേക്ക് വന്നപ്പോഴേ അവരുടെ ഈ വിശ്വാസമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. രാമ രാമ എന്നുള്ള കുറെ കഴിഞ്ഞിട്ട് വരുള്ളൂ, അള്ളാഹ് അള്ളാഹ് എന്ന് കുറെ കഴിഞ്ഞിട്ട് വരുള്ളൂ. ഈ ഒരു അവസ്ഥയുണ്ട്. രാമ രാമ എന്ന് പോയിട്ട് വേണം അള്ളാഹ് എന്ന് വരാൻ. അതുകൊണ്ട് ക്രിസ്ത്യാനിറ്റിയുടെ ഈ വിശ്വാസത്തെ വെച്ച് പുലർത്തിയ ഈ ജനങ്ങൾ ആ ഈസാ നബി വരുമെന്നുള്ള ഇവിടെ ഒരു വിശ്വാസവും കാണുന്നു, അത് ഇറങ്ങുന്നും കാണുന്നു, ഉയർത്തിയെന്നും കാണുന്നു. ഇതിനെ രണ്ടിനെയും പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ വിശ്വാസം തന്നെയാണ് തെറ്റിദ്ധരിച്ച്. അങ്ങനെ ക്രിസ്തീയ വിശ്വാസമാണ്, ക്രൈസ്തവവൽക്കരിക്കപ്പെട്ട ഇസ്ലാമിക വിശ്വാസമാണ് യേശു ആകാശത്തുണ്ട് എന്നുള്ളതും അതേപോലെ തന്നെ അതിന് രണ്ടാമത് തിരിച്ചു വരുമെന്നുള്ളതും. ഖുർആനിലോ വിശുദ്ധ ഖുർആനിലോ അല്ലെങ്കിൽ തിരുഹദീസുകളിലോ അതിന് യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവും കാണാൻ സാധ്യമല്ല.
അതിൻ്റെ ഇടയിൽ മനസ്സിലാവേ, ഈ പൊതുവെ മുസ്ലിങ്ങൾക്കുള്ള ഒരു വാദമാണ് വലാക്കിൻ ശുബ്ബിഹ ലഹും, അദ്ദേഹത്തെ വേറൊരാൾക്ക് സദൃശീകരിച്ചു എന്നുള്ളതാണ്. ഈസാ നബിന്റെ രൂപം വേറൊരാൾക്ക് കൊടുത്തിട്ട് ഈസാ നബിനെ ആകാശത്തേക്ക് ഉയർത്തിയെന്ന് അങ്ങനെയുള്ളൊരു പരാമർശം ഈ ആയത്തിൽ തന്നെ ഇല്ല. പിന്നെ എങ്ങനെയാണ് ഈ മൂന്നാമതൊരാൾ അവിടെ, രണ്ടാമതൊരാൾ ഇവിടെ വരുന്നത്? ഈസാ നബിന്റെ സ്ഥാനത്ത് വേറൊരാളുടെ രൂപം.
ഇവർ പറയുന്ന സംഗതി ക്രിസ്ത്യാനി കഥയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ബർണബാസിന്റെ ഇഞ്ചിയിലാണ് ഇപ്പൊ സമീപകാലത്തിന് ഉദ്ധരിക്കപ്പെടുന്നത്, അതിന്റെ മുമ്പ് അതുമില്ല. ഈ ബർണബാസിന്റെ ഇഞ്ചിയിൽ ക്രിസ്ത്യാനികൾ തന്നെ അംഗീകരിക്കാത്ത ഇഞ്ചിയിലാണ് അതിനെപ്പോ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്ന് ശരിയാണ്. ഇഞ്ചിയിൽ എന്ന് പറയുന്ന സാധനം ഒരുപാട് ഇഞ്ചീലുകൾ പലരും എഴുതി കൊണ്ടുവന്ന് നറുക്കിട്ടിട്ട് അതിന് എടുത്ത നാലെണ്ണാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്. അന്ന് നറുക്കിട്ടിട്ട് കിട്ടാത്ത ഒന്നാണ് ബർണബാസിന്റെ ഇഞ്ചിയിൽ. അപ്പോൾ മലയാളത്തിൽ വിവർത്തനം ചെയ്തു വന്നിട്ടുണ്ട്. അതിന്റെ ഒറിജിനലും മറ്റൊക്കെ ഇനി നോക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ബർണബാസിന്റെ ഇഞ്ചിയിൽ എന്താ ഉള്ളതെന്നറിയാം? ഈസാ നബിയെ ക്രൂശിലേറ്റുമ്പോൾ ജൂദാസിന്റെ രൂപം ഈസാ നബി കൊടുത്തു. ഈസാ നബിനെ അള്ളാഹ് അവിടുന്ന് ഒരു തഫ്സീലുള്ളത് മേപ്പുര തുറന്നിട്ട് മേലെ കയറ്റിയെന്നാണ്. ബർണബാസിന്റെ ഇഞ്ചിൽ പറഞ്ഞ ജനൽ വഴി ചാടി പുറത്തേക്ക് പോയി, കള്ളം പോണ പരിപാടിയാണ് അവിടെ നടത്തിയിട്ടുള്ളത്. പക്ഷെ നടന്നിക്കണ ആൾമാറാട്ടാണ്. പക്ഷെ ശുഭ്യ എന്നുള്ളത് അറബി ഭാഷ അറിയുന്നവർക്കറിയാം മജ്ഹൂലായ ക്രിയയാണ്, അതായത് കർമ്മിണി പ്രയോഗമാണ്. കർമ്മിണി പ്രയോഗം ഒരു സ്ഥലത്ത് പ്രയോഗിച്ചാൽ അദ്ദേഹം സദൃശീകരിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിലൊരാളുണ്ട്, സദൃശീകരിക്കപ്പെട്ട ഒരാളുണ്ട്, കർമ്മമുണ്ട്. ആ ആള് ആ ആയത്തുന്നോ ആ സൂറത്തുന്നോ ചുരുങ്ങിയ പക്ഷം ഖുർആനെന്നേലും എടുക്കേണ്ടി വരും. അതിനെ പുറത്തുനിന്ന് ഒരാളെ കൊടുന്ന കർമ്മിണി പ്രയോഗം ഒരിക്കലും ശരിയാവില്ല. ആ ആയത്തിന്റെ മേലെയും താഴെയും ജൂദാസില്ല, ഖുർആനിലും ജൂദാസില്ല. അപ്പോൾ ഇല്ലാത്ത ഒരാളെ അവിടെ സദൃശീകരിക്കപ്പെട്ടു പറഞ്ഞിട്ട് ഒരു കർമ്മിണി പ്രയോഗത്തിൽ പറയുന്ന ഒരു വ്യക്തി കർമ്മമായിട്ട് കൊണ്ടുവരുമ്പോഴേ ആ ആള് ഖുർആനിലില്ലാത്ത ആളാണ്, അത് കെട്ടുകഥയിലുള്ളത്. അപ്പൊ അവിടെ പറഞ്ഞു വരുന്ന ഈസാ നബിയെ കുറിച്ചാണ്. വലാക്കിൻ ശുബ്ബിഹലഹും, അദ്ദേഹം അവർക്ക് സദൃശീകരിക്കപ്പെട്ടു. ആ സദൃശീകരിക്കപ്പെട്ട ഈസാ നബിയാണെങ്കിൽ കുരിശ് മരണത്തിന് സദൃശീകരിക്കപ്പെട്ടവർക്ക് അത് വളരെ വ്യക്തമാണ്. ഒരു നിശ്ചിത സമയം വരെ കുരിശിൽ കടന്നുവെങ്കിലും 3 മണിക്കൂർ സമയത്തിന് ശേഷം അദ്ദേഹം ഇറക്കി വെച്ചുവെന്നും ഇറക്കി വെച്ചപ്പോൾ വിലാപ്പുറത്ത് കുത്തിയെന്നും രക്തവും വെള്ളവും തുറിച്ചു വന്നു. തുറിച്ചു വരുന്ന ശവശരീരത്തിൽ നിന്നല്ല, ജീവനുള്ള ശരീരത്തിൽ നിന്നാണ്. അങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് അദ്ദേഹത്തെ അരിമത്യക്കാരൻ ജോസഫ് ഒരുക്കിയ കല്ലറയിൽ വെച്ച് ചികിത്സിച്ചു എന്നും വളരെ നീണ്ടൊരു കഥ ബൈബിൾ തന്നെ പറയുന്നുണ്ട്. ഞാനിവിടെ പറഞ്ഞു വരുന്ന ഈസാ നബി അലൈഹി സ്വലാം കുരിശിൽ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഖുർആനിനെ അദ്ദേഹത്തെ കുരിശിൽ മരിക്കാതെ ക്രിസ്ത്യാനികൾ പറഞ്ഞ പോലെ ആകാശത്ത് കയറ്റിയെന്ന് ഖുർആൻ പറയുന്നില്ല. ആ കയറ്റിയത് അങ്ങനെ വിചാരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഖുർആൻ പറഞ്ഞത് ഇനി മുത്തവഫീഖ റാഫീഖ എന്ന് പറഞ്ഞത്. നിന്നെ ഞാൻ മരിപ്പിച്ചതിന് ശേഷമാണ് ഉയർത്തുന്നത്. മൂന്നാമത്തെ അധ്യായം 56-ാമത്തെ വചനത്തിൽ നിന്നെ ഞാൻ മരിപ്പിക്കുന്നവനാണ്, നിന്നെ ഞാൻ ഉയർത്തുന്നവനാണ്. അള്ളാഹ് പറഞ്ഞ എന്താണ്? ക്രിസ്ത്യാനികളുടെ വിശ്വാസങ്ങൾ എടുക്കരുത്, അള്ളാഹു പറയുന്ന വേറെ വിശ്വാസമാണെന്ന് പറയുന്നത്. അതിനെ അവഗണിച്ചുകൊണ്ടാണ് ഇവർ പറയുന്നത്. അതിൽ പറയുന്ന ചില തഖദ്ദുമ് താഖീർ പറയും. ആദ്യ ഉയർത്തലാണ് ഉണ്ടായത്, പിന്നെയാണ് മരിപ്പിക്കലുണ്ടായത്. അള്ളാഹ് അങ്ങനെ പറഞ്ഞു. അതിനെ കുറിച്ച് അങ്ങനെ പറയുന്ന മൗലിമാർ വരണ്ട്. അതായത് അള്ളാഹ് ആദ്യം പറഞ്ഞത് നമുക്ക് പിന്നെ പറയാം. അത് ജൂതരുടെ പണിയാണെന്ന് ഖുർആൻ പറയുന്നത്. യുഹരിഫൂനൽ കലിമാൻ മവാദിഹീൻ, അള്ളാഹുവിന്റെ വചനങ്ങൾ ഒരു സ്ഥാനത്ത് മറ്റു സ്ഥാനത്തേക്ക് മാറ്റി വെക്കുന്നു. അങ്ങനെ മാറ്റി വെക്കുന്ന ജൂതരായി മാറുമെന്ന് റസൂൽ തിരുമേനി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉമ്മത്ത് ജൂതനാവുന്നു. അപ്പൊ അങ്ങനെ മാറ്റിയിട്ട് വാദിക്കാൻ വന്ന ജൂതനായി മാറും ചെയ്യും. അല്ലാതെ ഇതിൽ ഈസാ നബി മരിച്ചിട്ടില്ല എന്നുള്ളതിനൊരു ഇതുമില്ല. അപ്പൊ നമ്മൾ പറഞ്ഞ ചുരുക്കത്തിൽ ഈസാ നബി അലൈഹി സ്വലാം വരുമെന്ന് നബി തിരുമേനി പറഞ്ഞു. ഈസബിന് മറിയം വരുന്നത് 2000 വർഷം മുമ്പ് ഇസ്രായേലിലേക്ക് വന്ന ഈസബിന് മറിയം എവിടെയും പറഞ്ഞിട്ടില്ല.
ഈസ ഇബ്നു മറിയം ആകാശത്തുണ്ട് എന്നും സ്ഥൂല ശരീരത്തോടെ ഉണ്ട് എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി എവിടെയും പറഞ്ഞിട്ടില്ല. മിഅ്റാജിൽ എല്ലാ മരിച്ച നബിമാരെ കൂടെയാണ് ഈസാ നബിനെയും കണ്ടിട്ടുള്ളത്. മരിച്ചവനൊപ്പം ജീവിച്ചവന് വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈസാ നബി മരിച്ചവരുടെ കൂട്ടത്തിലാണ് റസൂൽ നമ്മോട് വന്ന് പറയുന്നത്. ഈസാ നബി അലൈഹി സ്വലാം രണ്ടാമത് ഇബ്നു മറിയം വരുമെന്ന് പറഞ്ഞ് വേറൊരാളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇമാമക്കും മിൻകും എന്ന് പറഞ്ഞു. മരിച്ചവർ തിരിച്ചു വരില്ല എന്ന് ഖുർആൻ പറഞ്ഞു. ഈസാ നബി മരിച്ചുപോയി എന്നും ഖുർആൻ പറഞ്ഞു. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞ ആ കാര്യം ഇമാം ഇബ്നുൽ വർദി പറഞ്ഞൊരു വാക്കുണ്ട്, നുസൂൽ ഈസ ഖുറൂജ് റജുലുൻ യശ്ബഹു ഈസ ഫിൽ ഫദ്ലി വശറഫി. ഈസ ഇബ്നു മറിയം വരുമെന്ന് പറയുന്നത് ഈസാ നബിയോട് സാദൃശ്യം പുലർത്തുന്ന, മഹത്വത്തിലും ശ്രേഷ്ഠതയിലും സാദൃശ്യം പുലർത്തുന്ന വേറെ ഒരാളാണ്. ഇബ്നുൽ വർദി, അല്ലാമ സിറാജുദ്ദീൻ ഇബ്നുൽ വർദി ഫരീദത്തുൽ അജായിബ് ഖരീദത്തുൽ റഗായിബ് എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി നുസൂൽ ഈസ ഇബ്നു മറിയം എന്നതിന് പണ്ഡിതന്മാരുടെ അഭിപ്രായം എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ വളരെ വ്യക്തമായിട്ട് ഇബ്നു മറിയം വന്നു എന്നാണ്, അത് വേറൊരാൾ വന്നു എന്നാണ് ഇബ്നു വർദിയുടെയും പണ്ഡിതന്മാരുടെ അഭിപ്രായം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം മുമ്പോട്ട് വെക്കുന്നത്, ഖുർആനിൽ നിന്ന് മനസ്സിലാകുന്നത്, മറ്റ് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ahmadiyya ജമാഅത്തിന്റെ സ്ഥാപകർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയാണ്, ഉസ് ഖുദാ തആല കി ഖസം ഖാകർ ലിഖ്താ ഹൂം ജിസ്കെ ഖബ്സെ ഖുദ്രത് മേ മേരി ജാൻ ഹൈ. എന്റെ ജീവൻ ആരുടെ കൈകളിലാണോ കരങ്ങളിലാണോ ഇരിക്കുന്നത്, ആ ദൈവത്തെ, ആ അള്ളാഹുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു. മേ വഹി മസീഹ മൗഊദ് ഹൂം ജിസ്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നെ ഹദീസ് സഹീഹ മേ ഖബർ the high. ഞാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹായ ഹദീസുകളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള, വരുമെന്ന് പറഞ്ഞിട്ടുള്ള, സുവിശേഷം നൽകിയിട്ടുള്ള ആ മസീഹായി ആകുന്നു. ജോ സഹീ ബുഖാരി our Muslim our ദൂസരി സിഹാ മേ ദർജ് ഹൈ. സഹീ ബുഖാരിയിലും മറ്റു മുസ്ലിമിലും മറ്റു സിഹാസിത്തയുടെ മറ്റു ഗ്രന്ഥങ്ങളിലും അത് ആ ഹദീസ് വന്നിട്ടുണ്ട്. ആ ഹദീസ് അനുസരിച്ച് വന്നിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുവിശേഷം അനുസരിച്ച് വന്ന ആളാണ് ഞാൻ. വഖഫ ബില്ലാഹി ഷഹീദ. ഞാൻ ഈ പറയുന്നത് അള്ളാഹു മതിയായ സാക്ഷിയാണെന്ന് അള്ളാഹിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം പിന്നെ ഒരു കാര്യം പറഞ്ഞു, എന്റെ വാദത്തിന്റെ അടിസ്ഥാനം മേരി ദാവയ്ക്ക് ബുനിയാദ് ഈസാക്കി വഫാത്ത് പർ ദേക്കോ യെ ബുനിയാദ് കിസ് കദർ മസ്ബൂത്ത് ഹൈ. എന്റെ വാദത്തിന്റെ അടിസ്ഥാനം ഈസാ നബിയുടെ മരണത്തിലാണ്. അതായത് ഈസാ നബി മരിച്ചു, മരിച്ചവർ തിരിച്ചു വരില്ല, അതുകൊണ്ട് റസൂൽ തിരുമേനി പറഞ്ഞ് ഞാനാണ് എന്നാണ് വാദം. ഈ വാദത്തിന്റെ അടിസ്ഥാനം എത്രമാത്രം സുദൃഢമാണ് എന്ന് നിങ്ങൾ പരിശോധിക്കാം. ഈസാ നബി മരിച്ചിട്ടില്ല, ആകാശത്തോട് സ്ഥൂല ശരീരത്തോട് ആകാശത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിഞ്ഞാൽ ahmadiyya ജമാഅത്ത് വട്ടപൂജയാണ്. ahmadiyya ജമാഅത്തിൽ വേറെ ഒന്നുമില്ല. അങ്ങനെ ലാസ്റ്റ് അദ്ദേഹം തന്റെ ഈസാ നബി മരിച്ചിട്ടില്ല എന്നതിനെ വളരെ വ്യക്തമായിട്ട് സമുദായത്തോട് പറയാണ്. തന്റെ ഇസാലെ വഹാം എന്ന തദ്കിറത്തു ഷാത്തൻ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയാണ്, ആകാശത്ത് നിന്ന് ആരും തന്നെ ഇറങ്ങി വരുന്നില്ലെന്ന് നല്ലവണ്ണം ഓർത്തുകൊള്ളുവിൻ. ഇന്ന് ജീവിച്ചിരിക്കുന്ന എന്റെ എതിരാളികൾ എല്ലാവരും മരിച്ചൊടുങ്ങും.
എന്നാൽ അവർക്ക് ആകാശത്ത് നിന്ന് ഈസ ഇബ്നു മറിയം ഇറങ്ങി വരുന്നതായി കാണുവാൻ സാധിക്കുന്നതല്ല. അതിനുശേഷം അവരുടെ സന്തതികളും മറിയമിന്റെ മകൻ ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങി വരുന്നതായി കാണാതെ തന്നെ മരണമടയും. പിന്നെ ആ സന്തതികളുടെ സന്താനങ്ങളും ഈസാ നബിയെ കാണാതെ നിരാശരായി മരണമടയുന്നതാണ്. അപ്പോൾ അള്ളാഹു അവരുടെ ഹൃദയങ്ങളിൽ ഭയവും പരിഭ്രമവും ഉളവാക്കും. കാരണം അന്ന് കുരിശിന്റെ മേധാവിത്വകാലം കഴിഞ്ഞു പോവുകയും ലോകം ഒരു നവീന ഘട്ടത്തിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാലും മറിയമിന്റെ മകൻ ഈസാ അതുവരെയും ഇറങ്ങി വന്നിരിക്കുകയില്ല. തദവസരത്തിൽ ചിന്താശീലർ ഇത്തരം വിശ്വാസത്തെ പാടെ വെറുത്തു തുടങ്ങും. അങ്ങനെ ഇന്നു മുതൽ 3 നൂറ്റാണ്ട് പൂർണ്ണമാകുന്നതിന് മുമ്പേ ഈസാ നബിയെ കാത്തിരിക്കുന്നവർ മുസ്ലിങ്ങളാവട്ടെ ക്രിസ്ത്യാനികളാവട്ടെ എല്ലാവരും അദ്ദേഹത്തിന്റെ വരവിനെ കുറിച്ച് നിരാശപ്പെടുകയും തീരെ മനം മടുത്ത് ഈ മിഥ്യാവിശ്വാസത്തെ പരിത്യജിക്കുകയും ചെയ്യും എന്ന് അദ്ദേഹം എഴുതി വെച്ചു. ഇന്ന് അതാണ് ഈസാ നബി മരിക്കട്ടെ മരിക്കാതിരിക്കട്ടെ എന്നൊരു മനം വരട്ടൽ. അതിനെ നിരാശ കൊണ്ടാണ് അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുന്നത്. അപ്പൊ അതിനും ആ നിരാശ വരുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞത് അന്ന് ഈസാ നബി വരും, അദ്ദേഹം ഈസാ നബി മരിച്ചിട്ടില്ല പറഞ്ഞാൽ കാഫിർ എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അദ്ദേഹത്തിന് കുഫ്ർ ഫത്വ ആദ്യമായിട്ട് കൊടുത്തു ഈസാ നബി മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ നിലയിൽപാടിൽ നിന്ന് മാറ്റി ഇന്ന് മറ്റു ചില വാദങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞ ആ കാര്യം 300 വർഷം 100 വർഷം കഴിയുമ്പോഴേക്ക് തന്നെ അതിന്റെ ആരംഭത്തിലേക്ക് എത്തി. അതിന്റെ പരിണാമഗുപ്തിയിൽ ഈസാ നബി 300 കൊല്ലം കഴിയുമ്പോൾ കാണാതായി എല്ലാവരും അങ്ങനെ സാധനയില്ല എന്ന് പറയുന്നത്
പലരും മനസ്സുകൊണ്ട് വിശ്വസിച്ച് കഴിഞ്ഞു, പക്ഷെ
പുറത്ത് പറയാൻ qadianiകൾക്ക് വളമാവുന്നുള്ളതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ മെസ്സേജ് ഓഫ് ഖുർആൻ 1965 പ്രസിദ്ധീകരിച്ചാണ്, മുസ്ലിം വേൾഡ് ലീഗ് പ്രസിദ്ധീകരിച്ചാണ് സൗദി അറേബ്യയിൽ. പക്ഷേ 66 അത് ബാൻ ചെയ്തു. എന്തിനറിയോ? qadianiകൾക്ക് വളമാവുമെന്ന് വിചാരിച്ചിട്ട് ബാൻ ചെയ്യേണ്ട ഒരാവശ്യമില്ല ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റൊരാളുടെ ഖുർആൻ തർജ്ജമയാണ് പിന്നെ ഇപ്പൊ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിക്കുന്നത്. മുഹമ്മദ് ഹസന്റെ റീപ്രൊഡക്ഷൻ ചെയ്യുന്നില്ല. അപ്പൊ അഹമ്മദികൾക്ക് വളമാകും എന്ന കാരണത്താൽ ഇപ്പം CN എന്ത് ചെയ്യുന്നു, CN അറിയുന്നത് മരിച്ചു. അതിന് അദ്ദേഹം എന്ത് പറഞ്ഞ തർജ്ജമ ചെയ്യുമ്പോൾ ആയുഷ്കാലം പൂർത്തിയാക്കിയാണ് അഹമ്മദ് മൗലവി. CN Ahmed മൗലവി ആയുഷ്കാലം പൂർത്തിയാക്കി. ആയുഷ്കാലം പൂർത്തിയാക്കൽ തന്നെ ആൾ മരിച്ചു പോലെ. ആയുഷ്കാലം പൂർത്തിയാക്കിയിട്ട് രണ്ടാമത് വരില്ലല്ലോ. പൂർത്തിയാക്കി കഴിഞ്ഞ് പിന്നെ രണ്ടാമത് റിന്യൂ ചെയ്യലാണ്, റീത്രെഡ് ചെയ്യും പോലെ. അതിന് രണ്ടാമതൊന്നും ചെയ്യാനൊന്നും പറ്റൂലല്ലോ ആയുഷ്കാലത്തെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുന്ന കാര്യങ്ങൾ അത്ഭുത ലോകത്തുനിന്ന് വരുന്ന ഒരു ചിരഞ്ജീവിയല്ല. ഈ ലോകത്ത് ഇന്നേ വരെ നടന്നിട്ടുള്ള അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾ അനുസരിച്ചുള്ള ഇന്നേ വരെ മനുഷ്യൻ കണ്ടിട്ടുള്ള ഖുർആനിൽ പറഞ്ഞിട്ടുള്ള പ്രവാചക വൃത്താന്തം തെളിയിച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിനും ഇസ്ലാമിന്റെ ആഗോള വിജയത്തിനുമുള്ളത്. ആ സംവിധാനം ahmadiyya ജമാഅത്ത് മുഖേന സ്ഥാപിച്ചു കഴിഞ്ഞു. ഹസരത് mirza gulam ahmad അലൈഹി സ്വലാം 195 രാജ്യങ്ങളിൽ 20 കോടിയോളം അനുഭാവികളും അംഗങ്ങളും അടങ്ങുന്ന ഒരു വലിയ വൃന്ദം ഈ വിശ്വാസത്തെ പരിത്യജിച്ച് ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആന്റെ സന്ദേശം എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഇമാമിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റ് മുസ്ലിങ്ങൾ കക്ഷി പ്രതികക്ഷികളായി ഭിന്നിച്ചു നിൽക്കുമ്പോൾ ഈ 20 കോടിയോളം വരുന്ന ആളുകളും അനുഭാവികളും അംഗങ്ങളും ഒരു ഇമാമിന്റെ കീഴിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് 195 രാജ്യങ്ങളിൽ എന്നുള്ളതാണ് അള്ളാഹുവിന്റെ സഹായം ഇതിന്റെ കൂടെയുണ്ടെന്നും അള്ളാഹു അയച്ച ആളാണെന്നുള്ള ഒരു തെളിവ്. അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർ ഈ കാര്യത്തെക്കുറിച്ച് അവധാനപൂർവം ചിന്തിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ahmadiyya മുസ്ലിം ജമാഅത്തിന്റെ ഈ വിശ്വാസം വിശുദ്ധ ഖുർആനെ തിരുഹദീസുകളുടെയും അടിസ്ഥാനത്തിലുള്ളതാണ്. അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുള്ളതാണ്. ഇതിനെക്കുറിച്ച് എന്ത് സംശയങ്ങളും ഏത് വിധത്തിലുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കുണ്ടെങ്കിലും ahmadiyya ജമാഅത്തുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ തീർക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതിന് ahmadiyya ജമാഅത്ത് ഉള്ള സ്ഥലങ്ങളിലോ അതിൻ്റെ അഡ്രസ്സുകളിലോ അല്ല ഞങ്ങളുടെ CD-കളിൽ കാണുന്ന അഡ്രസ്സുകളിലോ ഫോൺ നമ്പറുകളിലോ മറ്റ് ബന്ധങ്ങളിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ahmadiyya ജമാഅത്തിന്റെ ആ വിശ്വാസത്തെ പരിശോധിച്ചാൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.